അഡ്വക്കേറ്റ് ശ്രീപത്മനാഭൻ, സർക്കാർ ആതുരാലയങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കി പൊതുജനാരോഗ്യ സംവിധാനം തകർക്കരുതെന്നാണ് ആരോഗ്യമന്ത്രിയുടെ അഭ്യർത്ഥന. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളും ആശുപത്രികളും നിർധനരായ രോഗികൾക്ക് അപ്രാപ്യമാകുന്നത് ഭരിക്കുന്നവരല്ലേ? കേരളം നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുന്നവരുടെ പിടിപ്പുകേടിൻ്റെ നേർചിത്രമല്ലേ നമ്മുടെ മുന്നിൽ ഡോക്ടർ ഹാരിസ് അവതരിച്ച് അവതരിപ്പിച്ചത്?
നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികൾ, ആ ആശുപത്രികളിൽ വരുന്ന രോഗികളുടെ എണ്ണം ആ ആശുപത്രികൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അധികമാണ് എന്ന കാര്യത്തിലൊരു സംശയമില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ കൗതുകരമായ അല്ലെങ്കിൽ വളരെ ദുഃഖകരമായ ഒരു കാര്യം, നമ്മുടെ രാജ്യത്ത് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് കാരുണ്യ പദ്ധതി. നോക്കൂ, ഈ പദ്ധതിയുടെ കീഴിൽ നിരവധി സ്വകാര്യ ആശുപത്രികൾ ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോയിരുന്നെങ്കിൽ നമ്മുടെ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന ഒരുപാട് പേര് ഈ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുമായിരുന്നു. കാരണം അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്, പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം, ബി പി എൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, പല സ്വകാര്യ ആശുപത്രികളും കോടിക്കണക്കിന് രൂപ ഈ പദ്ധതി വിന ഇനത്തിൽ അവർക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ളത് കൊണ്ട് അവർ പലതും ഈ സ്കീമിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. അതോടൊപ്പം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള വന്ധ്യവയോ യോജന, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞവരെ വരുമാനം നോക്കാതെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കൊടുക്കുന്ന പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല. ഇതും സ്വകാര്യ ആശുപത്രികൾ മുഖാന്തരം നൽകാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ സാധാരണക്കാരായ ആളുകൾക്ക് സർക്കാർ ആശുപത്രിയെ മാത്രം ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരിക്കുന്നു. സർക്കാർ ആശുപത്രികളുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. മാത്രവുമല്ല, ഈ സാമ്പത്തികമായ ഞെരുക്കം കാരണം സർക്കാർ ആശുപത്രികളിൽ വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാൻ കേരള സർക്കാരിന് സാധിക്കുന്നില്ല. അതൊന്ന് അവരുടെ പ്രയോറിറ്റിയുടെ എന്താ പറയുക മുൻഗണനയുടെ തകരാറാണ്. അവരുടെ മുൻഗണന മറ്റു പല മേഖലകളിലുമാണ്. അപ്പം ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സുരക്ഷാ രംഗത്ത് ഒന്നും വേണ്ടത്ര മുൻഗണന കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാവുന്നില്ല. ഇനി ഞാൻ വേറൊരു കണക്ക് പറയാം. പ്രധാനമന്ത്രിയുടെ സ്വാസ്ഥ്യ സുരക്ഷാ യോജന, ഈ പദ്ധതി പ്രകാരം Kozhikode medical college, Thiruvananthapuram medical college, Alappuzha medical college നൂറ് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്, നൂറ്റി ഇരുപത് കോടി രൂപ വീതം കോഴിക്കോട് മെഡിക്കൽ കോളേജിനും ആലപ്പുഴ മെഡിക്കൽ കോളേജിനും കിട്ടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുതിയ കാഷ്വാലിറ്റി ബിൽഡിങ് ആരംഭിച്ചത് ഈ സാമ്പത്തിക സഹായം ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷേ അവിടെ അടിക്കടിയുണ്ടായ തീപിടുത്തം കാരണം ഇപ്പോൾ അവിടെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതേപോലെ പല മേഖലയിലും സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ലഭിച്ചിട്ട് പോലും ഈ ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ അത് വേണ്ട രീതിയിൽ വികസിപ്പിച്ച് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് പ്രശ്നം. ഒരു ഭാഗത്ത് സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ആയുഷ്മാൻ ഭാരത് നഷ്ടമാവുന്നു, മറുഭാഗത്ത് സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തൊരു പ്രശ്നമുണ്ട്. ഇതോടൊപ്പം പുറമേ നിന്നും ഈ സൗകര്യങ്ങൾ സ്വീകരിപ്പിക്കുന്ന, രോഗികളെ കൊണ്ട് സ്വീകരിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ നമ്മളെ സർക്കാർ പൊതുജന ശുശ്രൂഷ മേഖല, അതായത് സർക്കാർ ആശുപത്രികൾ ഇന്ന് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തലവേദന ഉണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ ബഹളത്തിൽ ഈ പല താല്പര്യങ്ങളുടെയും ഈ നാല് ഭാഗത്തേക്കുള്ള ഈ വലിയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരനായ രോഗികളും അതോടൊപ്പം ഈ മേഖലയിൽ സത്യസന്ധമായി പ്രവർത്തിക്കണം, സാധാരണക്കാരനെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും എല്ലാവരും ഉൾപ്പെട്ട കുറേ ആളുകളാണ്. അപ്പോൾ നമുക്കറിയാലോ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ അടിച്ച് റെഡിയാക്കി, അത് നമ്മൾ കണ്ടതല്ലേ. അതേപോലെ തന്നെ അവിടെ നേരത്തെ ഒരു പീഡനം നടന്ന സംഭവം നമ്മൾ കണ്ടതല്ലേ. അതിന് അനുകൂലമായി സംസാരിച്ച ഒരു വനിതാ ജീവനക്കാരിയെ അത് അവരെ സർവീസിൻ്റെ കാര്യത്തിൽ അവരെ പീഡിപ്പിച്ചത് നമ്മൾ കണ്ടതല്ലേ. അപ്പം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി കാര്യങ്ങൾ വളരെ മോശമാണ്, വളരെ മോശമായ രീതിയിലാണ് നടക്കുന്നത്. അവിടെ നാഥനില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇത് ഉടനടി പരിഹരിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം കൂടുതൽ വഷളാവും എന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഡോക്ടർ ശ്രീപത്മനാഭൻ, രോഗഗ്രസ്തമാണ് ആരോഗ്യ മേഖല കേരളത്തിലെ. പക്ഷേ എന്തുകൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്നില്ല? വലിയ വലിയ അവകാശവാദങ്ങളാണല്ലോ. നമ്പർ വൺ അല്ലേ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്പർ വൺ ആണല്ലോ കേരളം. പക്ഷേ എന്തുകൊണ്ട് തൊലിപ്പുറത്തെ ചികിത്സ പോലും നടത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ ഈ ആരോഗ്യ മേഖലയിലുള്ള ഈ അനഭിലഷണീയമായിട്ടുള്ള പ്രവണതകൾ അതെല്ലാം തുറന്ന് പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വിമർശിച്ചിരിക്കുകയാണ്. അതായത് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ തെറ്റായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം, അതിൻ്റെ ഭാഗമായിട്ട് വിമർശനത്തെ കാണാനാവൂ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, കേരളത്തിലെ ആരോഗ്യരംഗം സംശുദ്ധമാണ്, ആരോഗ്യരംഗത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ല. അത് ഒരു ഡോക്ടർ തെറ്റായി ചിത്രീകരിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഈ അദ്ദേഹം വെളിപ്പെടുത്തിയതിൻ്റെ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അത് ഇപ്പോഴും ഉൾക്കൊള്ളുന്നില്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും ഉൾക്കൊള്ളുന്നില്ല എന്നല്ല മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും കേരളത്തിലെ ഈ ആരോഗ്യരംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇത്രയേറെ സ്വകാര്യ ആശുപത്രികൾ, സ്വകാര്യ നഴ്സിംഗ് ഹോമുകൾ, സ്വകാര്യ ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമില്ല നമ്മൾ ശരാശരി വെച്ച് നോക്കുമ്പോൾ. അത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതിന് കാരണം അവരുടെ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമാണ്. മറ്റൊന്ന്, നമുക്കറിയാം കേരളം നമ്മുടെ വിദേശ നാണ്യത്തിൻ്റെ കരുത്തുകൊണ്ടും നമ്മുടെ നാണ്യവിളകളുടെ കരുത്തുകൊണ്ടും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമൊക്കെ പണം ചെലവഴിക്കാൻ മടിയില്ലാത്തൊരു ജനതയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്വകാര്യ വിദ്യാലയങ്ങൾ, സ്വകാര്യ ആശുപത്രികളൊക്കെ വളരെ വിപുലമായ രീതിയിൽ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതൊന്നും സർക്കാരിൻ്റെ നേട്ടമല്ല. പിന്നെ അതോടൊപ്പം സ്വകാര്യ ആശുപത്രി സർക്കാർ ആശുപത്രികളിൽ കേരളത്തിൽ കഴിഞ്ഞ ഒരുപാട് വർഷമായി നമുക്ക് നല്ല ഡോക്ടർമാരുണ്ട്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്താൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി കേരളത്തിൽ കഴിഞ്ഞ ഒരുപാട് വർഷം കൊണ്ട് നമ്മൾ വളരെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അത് ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണ സംവിധാനത്തിനോ മാത്രം അവകാശപ്പെടാവുന്ന ഒരു നേട്ടമാണ് ഇത് എന്നല്ല. അത് മൊത്തം കേരളം നേടിയ പുരോഗതിയുടെ ഒരു സൈഡ് എഫക്റ്റാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ഘടകം കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മുടെ ഈ മേഖലയിൽ നമ്മൾ പിറകോട്ടാണ് നമ്മൾ പിറകോട്ടാണ് പോകുന്നത്. നമ്മുടെ എന്താ പറയുക പൊതുജന ആരോഗ്യ രംഗത്തുള്ള നമ്മുടെ സേവനം മോശമാണ്. നമ്മൾ അവിടെ ഇനിയും ഒരുപാട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ പെൻഡിങ്ങാണ്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൈയച്ചിട്ടുള്ള സഹായമുണ്ടായിട്ടും ഇപ്പോൾ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങാൻ കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അതായത് അറുപത് is to നാൽപ്പത് റേഷ്യോയിൽ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അത് സ്വീകരിക്കാൻ കേരളം ഇതുവരെ തയ്യാറായിട്ടില്ല. കാസർഗോഡ് medical college തുടങ്ങേണ്ട ആവശ്യമുണ്ട്. അത് കേരള സർക്കാർ തയ്യാറായിട്ടില്ല. വയനാട് മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പെൻഡിങ് ആണ്. ആ കാര്യത്തിൽ ഈ കേന്ദ്ര ഫണ്ട് സ്വീകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് സ്ഥിതി. ഇവർ ഈ നമ്പർ വണ്ണാണ് നമ്പർ വൺ എന്ന് വായിൽനാവുകൊണ്ട് പറഞ്ഞ നമ്പർ വൺ ആവില്ലല്ലോ. കേരളം കഴിഞ്ഞ കുറച്ചു കാലമായി ഈ മേഖലയിൽ, പൊതുജനാരോഗ്യ മേഖലയിൽ നമ്മൾ പിറകോട്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഇവർ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്.